محمدا رسول الله. أشهد أن محمدا رسول الله.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു ഫ്രൈഡേ ഒരു ഡേ ഇൻ my ലൈഫാണ്. എണീറ്റ പാടി തന്നെ ഞാൻ പോയി കുളിച്ചു. കാരണം ഒന്നില്ലെങ്കിൽ രാവിലെ തന്നെ കുളിക്കും, അല്ലെങ്കിൽ ഈവനിങ് ആവും. കാരണം അവനുള്ളതുകൊണ്ട് കുളി ഒന്നിൽ കാലത്താക്കും ഞാൻ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അനക്കാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനക്ക് ഈ പറഞ്ഞ പോലെ നിസ്കരിച്ച് വരുമ്പോഴേക്കും ചായ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയായിരുന്നു, എല്ലാ ദിവസവും ഇങ്ങനെയൊന്നുമല്ല, ഇന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം അനക്ക് നിസ്കരിക്കണ നേരം കൊണ്ട് ഞാൻ ദേ ചായ, കാലിച്ചായ കുടിക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ എന്തെങ്കിലും കറുമുറു കഴിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മച്ചി കൊടുത്തയച്ച കായ വറുത്തുണ്ടായിരുന്നു. അപ്പോൾ ആ കായ വറുത്തത് കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ചായ ആക്കി, അതുപോലെ കായ വറുത്തതും ഈ പറഞ്ഞ പോലെ എടുത്തു വെച്ചു. അങ്ങനെ എനിക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന സമയത്തൊക്കെ ചായ കുടിച്ചു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച വിചാരിച്ചത് ബീഫ് കറിയും നെയ്ച്ചോറും പിന്നെ എനിക്ക് പാലട ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പാലടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കച്ചമ്പർ, പപ്പടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈദിന്റെ തന്നെ എനിക്ക് പായസമോ പുഡിങ്ങൊന്നും ഉണ്ടാക്കിയിട്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പാലട എന്തായാലും ഇടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിക്കണ്ടായിരുന്നു വീഡിയോ എടുക്കണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇന്ന് വീഡിയോ എടുക്കണം, കാരണം ഇന്ന് ഫോണൊക്കെ പിടിച്ച് നിൽക്കണ്ടപ്പോൾ തന്നെ ആൾ ചോദിച്ചു. അപ്പോൾ അടുത്തൊരു പോസ് ഇടണം കേട്ടോ. കാരണം അപ്പോൾ ഞങ്ങൾ ചായ കുടി കഴിഞ്ഞ് ജസ്റ്റ് വർത്താനമൊക്കെ പറഞ്ഞ പോലെ എന്നോട് ചോദിക്കായിരുന്നു എന്തായിരുന്നു ഫുഡ് എങ്ങനെയാക്കണമെന്നൊക്കെ ചോദിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അബ്ദടക്ക് എണീക്കും. അബ്ദൊക്കെ ഇടയ്ക്ക് എണീറ്റ് അനക്കുണ്ടെങ്കിൽ പിന്നെ സെറ്റാണ്. അനക്കടുത്ത് അവന് ഓക്കെയാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ തന്നെ വേണമെന്ന് വാശിയൊന്നുമില്ല. കുറച്ച് നേരം അങ്ങനെ തോളിക്കിടന്ന ശേഷം പിന്നെ അവൻ കിടന്നുറങ്ങി. പിന്നെ ഞാൻ നേരം കൊണ്ട് പിന്നെ അടുത്ത് എക്സോസ്റ്റ് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം ഫുഡുകളൊക്കെ ആക്കേണ്ട ആയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ബീഫ് ഞാൻ മസാല വെച്ചിട്ടുണ്ടായി. ഒരു സ്പെഷ്യൽ ബീഫ് കറിയായിട്ടാണ് ഉണ്ടാക്കിയത്, നോർമൽ ബീഫ് കറി അല്ല. ഞാനിങ്ങനെ എന്താ പറയുക കണ്ട ഒരു മണിക്കൂർ മുന്നേ ഇപ്പം ഞാൻ ആ ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ബീഫ് പുറത്തെടുത്ത് വെച്ചിട്ട് ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ മസാല വെച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സ്മോക്ക് ചെയ്യില്ലേ, അങ്ങനെ സ്മോക്ക് കൂടി ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ കറിയാക്കിയത്. ഇപ്പോൾ ഈ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതെല്ലാം തന്നെ നോർമലായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഈ ബീഫിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ്, ഉപ്പ്, തൈര്, പിന്നെ റോസ്റ്റഡ് സവാളയില്ലേ അതും കൂടി ഇട്ടിട്ട് നല്ലോണം തിരുമ്പി വെച്ചൊരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സ്മോക്ക് ചെയ്താണ്. സ്മോക്കിൽ ഒഴിച്ച എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സവാള പൊരിച്ചതിൻ്റെ എണ്ണ ഇട്ടാണ് ഒഴിച്ചത്. പിന്നെ കുക്കർ അപ്പം ഇട്ട് സ്മോക്ക് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബാക്കി എണ്ണയിൽ ഒഴിച്ചിട്ട് ഞാൻ എന്താക്കിയിട്ട് നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സവാള അരിഞ്ഞതും പിന്നെ ഏലക്ക, പട്ട, കായാമ്പൂ, തക്കോലം ആ വക സാധനമൊക്കെ ഇല്ലേ അതെല്ലാം ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ എന്താക്കി ഈ കുഴച്ച് വെച്ച ബീഫ് ഇട്ടിട്ട് അത് ആ പാത്രം ജസ്റ്റ് ഒന്ന് കഴുകി വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചൊരു 3 വിസിലടിച്ച് കഴിഞ്ഞാൽ അടിപൊളി ബീഫ് കറിയായി. ഞാൻ ചെയ്ത് നോക്കിയാണ്, ഫസ്റ്റ് ടൈമാണ്. അടിപൊളി ആയതുകൊണ്ടാണ്, കാരണം നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷമുള്ള വോയിസ് പറഞ്ഞത്. അപ്പോൾ അത് അടിപൊളി ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യത്തിൽ പറഞ്ഞത്. ഡീറ്റെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞത്. ആ പിന്നെ മല്ലിയില ഇട്ടുട്ടാ. മല്ലിയില കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മല്ലിയിലൊക്കെ ഇട്ടിട്ടുണ്ടായി തിരുമ്പി വെച്ചപ്പോൾ വേപ്പില നിർബന്ധമില്ല, വേണ്ട. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് പിന്നെ തലേദിവസത്തെ ചാള മുളകിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കി ഇത്തിരി വെള്ളം കൂട്ടിയാട്ടോ ചൂടാക്കിയേ. അത് ചൂടാക്കി പുട്ട് ഉണ്ടാക്കി, പപ്പടം പഴം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു കഷ്ണം പുട്ടെടുത്തിട്ട് പഴം കൂട്ടി കഴിച്ചു. പിന്നെ ഒരു കഷ്ണം പുട്ടെടുത്തിട്ട് മീൻ കറിയും കൂട്ടി കഴിച്ചു. രണ്ടും ഇങ്ങനെ രണ്ട് ടേസ്റ്റും ഭയങ്കര ഇഷ്ടമാണ് പുട്ടിൻ്റെ കൂടെ. അപ്പം ഞാൻ കഴിക്കാതിരുന്നപ്പോഴേക്കും അബ്ദു എണീക്കാനുള്ള എല്ലാ ചിരിചിരിക്കം കേൾക്കാനുണ്ടായിരുന്നു. അണ്ട് അബ്ദു വാപ്പി ഉമ്മി എന്ന് പറഞ്ഞ് വിളിക്കണം ഞാൻ നോക്കുന്നതാണ് കാണുന്നത്. അപ്പം ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഫതു എണീറ്റുണ്ടായില്ല. ഫതു ഒരു 10 മണി 11 മണിയൊക്കെ ആയപ്പോഴാണ് ഫതു എണീറ്റത്. ഞങ്ങൾ ചായയുടെ വേഗം കഴിച്ചു വെച്ചു. കാരണം എനിക്ക് കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ എക്സോസ്റ്റ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ അവരെ കൊണ്ടല്ലേ നടക്കുള്ളൂ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിനുള്ളിൽ ഭക്ഷണം ഉണ്ടാക്കലും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അബ്ദു എണീറ്റപ്പോൾ സമാധാനമായി. കാരണം അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിണുങ്ങിയിട്ടും അവൻ എൻ്റെ അടുത്തേക്കല്ലട്ടോ വന്നത്, അനക്കടുത്തേക്കാണ് പോയത്. നമ്മളെ വേണ്ട എനിക്ക് അതിലാട്ടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്താക്കി, ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ചിരിപ്പിച്ചാൾ ചിരിക്കും, അതോടെ കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ എണീറ്റതിൻ്റെ ആ ഒരു ചിരിക്കം പിണക്കമൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ച്, അനക്കും ഭക്ഷണം കഴിച്ചു. അനക്ക് പുട്ടും കൂട്ടി കഴിച്ചു എന്ന് തോന്നുന്നു. ആ പുട്ടും കൂട്ടി പഴവും കൂട്ടി കഴിച്ചു, സോറി, പുട്ടിനൂടെ പഴം കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മീൻ കൂട്ടി കഴിക്കണ്ടപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ട് ആളതും കഴിക്കണ്ടായിരുന്നു. അപ്പോൾ ഫതുവിനുള്ള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫതു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഫതു എണീറ്റതിന് ശേഷം കഴിച്ചു. ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അബ്ദുനെ വേഗം പോയി കുളിപ്പിച്ച് സെറ്റാക്കി. അപ്പോൾ കുളിപ്പിച്ചതിൻ്റെ ബഹളമാണ് കാണുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാറില്ല ആളെ. അപ്പോൾ ഏസിയുടെ തണുപ്പും ഈ വെള്ളത്തിൻ്റെ തണുപ്പും ആൾ കിടുങ്ങിയിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ആൾ ചിരിക്കണുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം പാമ്പേഴ്സൊക്കെ ഇടിച്ച് അവനെ സെറ്റാക്കി, അവനിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യത്തിൽ ഓക്കെ. പിന്നെ അവനൊന്നും കഴിക്കലില്ല, ഭക്ഷണം കഴിക്കൽ കുറവാണ്, ക്ഷീണം അയാൾക്ക്. എന്തെങ്കിലും കഴിച്ചാൽ തന്നെ പിറ്റേ ദിവസം അത് കഴിക്കില്ല, എന്ത് ഇഷ്ടപ്പെട്ടത് കഴിച്ചാൽ പിറ്റേ ദിവസം കൊടുക്കില്ല. അപ്പോഴേക്കും ഫതു എണീറ്റ് ഫതുക്ക് സ്വപ്നം കണ്ട കഥകളൊക്കെ ഇങ്ങനെ പറയായിരുന്നു. എപ്പോഴും എണീറ്റാ പറയട്ടാ. പിന്നെ അബ്ദുന് വല്ല കാത്തുവ പൂപ്പിയ നമ്മളെ കുഞ്ചിയമ്മയുടെ ഒക്കെ പാട്ട് വെച്ചെടുത്ത ആളിങ്ങനെ നിന്ന് കണ്ടോളും. അപ്പം അതൊരു അരമണിക്കൂറോളം അങ്ങനെ ആൾ കണ്ടിരുന്നോളും. പിന്നെ ഫതു നോക്കിക്കോളും. വലിയ സീനൊന്നുമില്ല മാഷാ അല്ലാ, ഏറ്റവും വലിയ ഭാഗ്യാട്ടാ. അപ്പോൾ ആളെ അങ്ങനെ സെറ്റാക്കി അത് കഴിഞ്ഞ് ഞാനവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വേണം അനുക്കാക്ക് പള്ളിയിൽ പോകുമ്പോഴേക്കും അനുക്കാക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പള്ളിയിൽ പോകാൻ റെഡി ആകുമ്പോൾ ആൾ ഷർട്ടൊക്കെ ഇട്ട് വേറെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനിക്ക് മനസ്സിലാവും അനുക്ക പോകാനായി. അനുക്ക തൊപ്പിട്ടപ്പോൾ പിന്നെ ഉറപ്പിച്ച് പോകുന്നു. അതിനാണ് ആ പുന്നാരിച്ച് സോപ്പൊക്കെ ഇട്ട് നിൽക്കണത് കേട്ടോ, ടാറ്റ പറഞ്ഞ് നിൽക്കണത്. പക്ഷെ അനുക്ക കൊണ്ടുപോയില്ല. അനുക്ക ഉമ്മ കൊടുത്തിട്ടൊന്നും രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫതുവിനും അബുടിനും ഉമ്മ കൊടുത്തിട്ട് അനുക്ക പറഞ്ഞ പോലെ പോണ കേട്ടോ. അപ്പോഴേക്കും ഫതു വേഗം പോയി കുളിച്ച് വന്നിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച അനുക്ക നിർബന്ധമാണ് അനുക്ക പോണേ മുന്നേ അവൾ കുളിക്കണം എന്നുള്ളത്. അപ്പോൾ അനുക്ക അവൾ വേഗം പോയി കുളിച്ച് വന്നിരിക്കുന്നതാണ് കാണുന്നത്. ഇവൻ കരച്ചിലായി ബഹളായി. അപ്പോഴേക്കും നമുക്ക് പൂപ്പിയും കാത്തൊക്കെ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോന്നു.
പാട്ട് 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 ഇടാ.
അത് കഴിഞ്ഞ് അനുക്ക പള്ളിയിൽ നിന്ന് വന്ന് എനിക്ക് മിക്കപ്പോഴും ചൂട് കൂടുതലാണല്ലോ ഇപ്പോൾ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോരും വെള്ളം വാങ്ങിക്കൊണ്ട് വരും. ഇതിങ്ങനത്തെ ഇതെനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം ഇതാണ് മിൻറ്റിൻ്റെ അല്ലെങ്കിൽ നോർമൽ മോരൊക്കെയാണ് എനിക്കിഷ്ടം. എനിക്കല്ലാണ്ട് മധുരമിട്ടതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോഴേക്കും ഞാൻ ദേ നെയ്ച്ചോറും പാലടക്കും ഒക്കെ ഉള്ള പരിപാടികളായി. നെയ്ച്ചോറുണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ എന്താ പറയുക, എനിക്ക് അനുക്ക കഴിച്ച് തൃപ്തിയാവണമെന്നുണ്ടെങ്കിൽ അനുക്ക കഴിച്ച് പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അനുക്ക നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയും. ടേസ്റ്റില്ല കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് കൂടി, അല്ലെങ്കിൽ പുളി കൂടി, അല്ലെങ്കിൽ നല്ലതാണ് നല്ലതാണെന്ന് തന്നെ പറയും. അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പാത്രം എടുത്ത് വെച്ചാൽ ഇതൊന്നും ഇങ്ങനെ ഒന്നും വയ്ക്കാറൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുള്ളതൊരു ചെറിയ പാത്രത്തിലാണ് വയ്ക്കാറ്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ളിടത്തതിന് ശേഷം ബാക്കി ചൂടാക്കി വെക്കാവുന്ന സെറ്റപ്പിലാണ് ഞാൻ എല്ലാം കൂടി ഇങ്ങനെ വെച്ചത്. ഞങ്ങൾ അങ്ങനെ താഴത്തു നിന്നാണ് കഴിച്ചിരുന്നത്. അപ്പോൾ അതിന് സെപ്പറേറ്റ് പ്ലേറ്റ് കൊടുത്താലും അവൻ കഴിക്കൊന്നുമില്ല. അവൻ വെറുതെ ഇങ്ങനെ നമ്മൾ ചെയ്യണതിൻ്റെ ഒപ്പം എനിക്കും ചെയ്യണമെന്നുള്ളൊരു ശീലമാക്കണമെന്നുള്ളൂ. അപ്പോൾ അതിന് നെയ്ച്ചോറാക്കിയിട്ടുണ്ട്, ബീഫ് കറി ആയി, പപ്പടം, കച്ചമ്പറ്, പിന്നെ പാലട. ഇതാണ് ഇന്നത്തെ വെള്ളിയാഴ്ചകളത്തെ ഇത്. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഫതുവിൻ്റെ അബ്ദുവിൻ്റെയും ഒരു വീഡിയോ ഞാൻ ഇത്താത്തയും കുഞ്ഞിനെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ്. അത് മാഷാ അല്ലാ 30K view ആയിട്ടുണ്ട്. 30.3K view ആയിട്ടുണ്ട്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു ഹാപ്പിനെസ്സാണ്. എന്താ പറയുക, ഇതുവരെയും കിട്ടാത്ത കാര്യം. ഒരു 2K കഴിയുമ്പോഴേക്കും ആ 2K ആഘോഷിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് 30K കിട്ടണ അവസ്ഥ ആലോചിച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ഹാപ്പിയായി മാഷാ അല്ലാ. എന്തെങ്കിലും ആവട്ടെ, 30,000 പേര് കണ്ടു എന്നുള്ളതാണല്ലോ. അതന്നെ എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ മക്കളെ കണ്ടല്ലോ, അതന്നെ. ബാക്കിയുള്ളതൊക്കെ നോർമലായിട്ട് പോകുന്നുണ്ടെങ്കിലും ഇതിങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഞാൻ ഇത് കാണാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യും മീൻസ് വോയിസ് ഇടുന്നതിന് തൊട്ട് മുന്നേ ഞാൻ കണ്ടിരുന്നു. ആ കണ്ട സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഒക്കെ ഇടുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നു.
കുറച്ച് നേരം കിടന്ന് ഒരു 4:30 4-5 മണിയൊക്കെ ആയപ്പോഴേക്കും റെഡിയായി പുറത്ത് പോകാനായിട്ട്. അപ്പോൾ അവരാദ്യം അടിയിലേക്ക് പോയി. ഞാൻ ദേ ഇതൊക്കെ പൂട്ടി ഞാൻ അടിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുമ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഫുള്ളും ഞങ്ങൾ ബാലൻസ് ആണ് കേട്ടോ. നമ്മൾ വീട് മാറിയപ്പോൾ എടുത്ത് വെച്ചേക്കണതാണ്, ഒന്നും കയറ്റിയിട്ടില്ല. പെൻറ്റ് ഹൗസ് ആയതുകൊണ്ടൊന്നും അധികം കയറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇൻഷാല്ല അങ്ങ് വീട് മാറും. അപ്പം അതുകൊണ്ട് ഞങ്ങളൊന്നും ഇതാക്കിയിട്ടില്ല. പിന്നെ അതേ അനുക്കയും ഫതുവയും അബ്ഡും കൂടി വെയിറ്റ് ചെയ്തിരുന്നു തന്നെ. എനിക്ക് ലോക്ക് ചെയ്യണം, എനിക്ക് ഡ്രസ്സ് അലക്കിയൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ലേറ്റായത്. അപ്പം ഫതു നൈസായിട്ട് ബാക്കിലേക്ക് പോയി, ഇവനെ കാർ സീറ്റിലിരുത്തിയിട്ട് ഞാൻ ഫ്രണ്ടിലേക്ക് ഇരിക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. എന്നെ കണ്ട സന്തോഷമാണ് കാണുന്നത്. അപ്പം ജസ്റ്റ് ദോഹയിൽ പോവാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു പോരാ എന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി ഒരു 5:30 6 മണി. അപ്പോൾ ചായ കുടിക്കാൻ വന്നില്ല. കാരണം ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലേറ്റ് ആവും. എനിക്കൊക്കെ തീരെ ഇഷ്ടമില്ല ഇങ്ങനെ ഇരിക്കൽ റെഡി ആയിട്ടതിന് ശേഷം. അപ്പം എന്നോട് പറഞ്ഞു, പുറത്തുനിന്ന് ചായ ഞങ്ങൾ കുടിച്ച് അങ്ങനെ നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ പോണ വഴിക്ക് നമുക്ക് അൽക്കോറി തന്നെ ചായ വാങ്ങിച്ചു തന്നു. ഞങ്ങളെല്ലാവരും, ഞാൻ ഫതുവിനൊന്നും വാങ്ങിച്ചില്ല, എനിക്കൊക്കെ മാത്രം ചായ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഫതു പുറത്തിറങ്ങണതിൻ്റെ സന്തോഷം, കാരണം ഈ 6 ദിവസവും വീട്ടിലിരുന്നിട്ട് പുറത്തുമല്ല. ഒരാൾ കാറി കയറിയപ്പോൾ തന്നെ ഉറങ്ങിയിട്ടാ. അങ്ങനെ അമ്മ ഇറങ്ങി ചായ കുടിച്ചു. പിന്നെ വില്ലേജിയോ മാളിലേക്ക് പോകാനാണ് വിചാരിച്ചത്. കാരണം അവിടെ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട് എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും വാങ്ങാം എന്നും പറഞ്ഞിട്ടാണ് പോയത്. അപ്പം അതേ എന്താ പറയുക, കോർണിഷാണ് കാണുന്നത്. പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോയിണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്തു. നമ്മളാ വീട്ടിൽ നിന്ന് ദോഹയിലേക്ക് 3/4 മണിക്കൂർ 1 മണിക്കൂറുള്ള യാത്രയുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ദേ ഇതാണ് വില്ലേജ് മാളെത്തിയെന്ന് മനസ്സിലാക്കുന്ന ബിൽഡിങ്. ഇവിടെ എത്തുമ്പോൾ അറിയാം, ആ എത്തി എന്ന് പറയാം. അപ്പം അനുക്ക പറഞ്ഞു നിങ്ങൾ നടന്നോ ഞാൻ വന്നോളാന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ എന്താക്കി, ഞങ്ങളങ്ങോട്ട് നടന്ന് ഞങ്ങൾ നേരെ അത് നേരെ നടക്കാൻ പോയത് അവിടെ ഉള്ളി പാർക്കുണ്ട്, അങ്ങോട്ടേക്കായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് കയറിയില്ല. നൈസായിട്ട് ഞാനിങ്ങോട്ട് നമ്മളാ കാരിഫോറിൽ കയറി. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറി. ഓഫറുകളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായി എല്ലാവരുടെ കയ്യിലും കിറ്റുകൾ കണ്ടപ്പോൾ. ഇതാണ് കേട്ടോ, നല്ലൊരു സെറ്റപ്പാണ്. എത്ര രാത്രി പോയാലും പകലായിട്ട് നിൽക്കും. അതാണ് ഈ മാളിൻ്റെ വ്യത്യാസം. കാരണം കണ്ട മുകളിലവരങ്ങനെയാണ് സെറ്റാക്കി വെച്ചേക്കണത്. നല്ലൊരു ഇതാണ്. പിന്നെ നടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇത് മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഖത്തറിലെ നല്ല പ്ലേസസ് എവിടെ നോക്കിയാൽ നമ്മൾ കാണിക്കുന്ന വില്ലേജ് മാളാണിത്. പിന്നെ ഇത് ഞങ്ങൾ മുന്നേ 2 പ്രാവശ്യം കയറിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം കയറാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അത് വാശി പിടിച്ച് കയറണമെന്നും പറഞ്ഞിട്ട്, പക്ഷേ ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം കയറാമെന്ന് പറഞ്ഞ്. അതിന് കയറുമ്പോൾ ഞാൻ അതിൽ വീഡിയോ ഇടാം കേട്ടോ. ഞങ്ങൾക്ക് അതിന് മുന്നേ വരുമ്പോൾ കയറാറുണ്ട്. അപ്പോൾ കാരിഫോറിൽ കയറിയിട്ട് വേഗം ഇടങ്ങേറെടുത്തപ്പോൾ ഞങ്ങൾ എന്താക്കി, 2 ഇതുപോലെ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫതുവിൻ്റെ സ്കൂള് ശരിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇടാനുള്ള ചെരുപ്പ് വാങ്ങണമായിരുന്നു, ഷൂ വാങ്ങണമായിരുന്നു. പിന്നെ എന്തിട്ടാണ്, പിന്നെ അബ്ദുവിന് വീട്ടിലിടാൻ പറ്റിയ ട്രൗസറുകൾ, പിന്നെ ചിപ്സ്, പിന്നെ അവൻ്റെ മറ്റേ വാഷ് ലിക്വിഡ്, അങ്ങനെ എനിക്കൊരു ഷൂ, ടിഷ്യൂ, അങ്ങനെ ഓഫറിൽ കണ്ട സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങി. പിന്നെ കർട്ടൻ വാങ്ങി.
പിന്നെ ഇവന് രക്ഷയില്ല, ഇവനായിക്കോട്ടെ അങ്ങോട്ട് ചാടാ ഇങ്ങോട്ട് ചാടാ. പിന്നെ ആ ജ്യൂസ് കുടിച്ചതൊക്കെ മേത്താകെ കൊട്ടി ആയിക്കോട്ടെ സീനാക്കി. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. വേറെ വലിയ പരിപാടികളൊന്നും ഉണ്ടായില്ല. പിന്നെ അവിടെ ഇങ്ങനെ ചോക്ലേറ്റ്സ് വെച്ചപ്പോൾ വാങ്ങിയതല്ല, കാണിച്ചു തന്നുള്ളൂ. ജസ്റ്റ് ഇതേ കണ്ടത് നല്ല അടിപൊളിയായിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തു. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അതങ്ങനെ എടുത്തു. കുക്കീസും ചോക്ലേറ്റ്സും ഒക്കെ കണ്ട് എനിക്കൊക്കെ ആ മുകളിൽ കിടക്കുന്ന ബ്ലൂ ഷർട്ട് കണ്ടപ്പോൾ അതിന്റെ റേറ്റ് ഞാൻ ചോദിക്കാൻ പറ്റണം പോയി നോക്കി. കണ്ടു, തൃപ്തിയായി ഇറങ്ങിപ്പോന്നു.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഭക്ഷണം വീട്ടിലുണ്ടായിരുന്നു.
അതുപോലെ ഫ്രോക്കുകൾ കഴിച്ച് കിടന്നുറങ്ങി.
അങ്ങനെ
പിറ്റേ ദിവസം വർക്കിംഗ് ഡേ ആണ്, വേഗം കിടന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ, day in my life. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് തന്നെ വരെ. Bye bye.